Hi all my dear loves. അപ്പോൾ എൻ്റെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ന് സ്കൂൾ തുറക്കണ ദിവസമാണ്, ജൂൺ 3. അപ്പം സാധാരണ സ്കൂൾ തുറക്കണ എല്ലാ ദിവസവും മഴ കാണാറുണ്ട്. ഇത്രയും നാൾ ഞാൻ പോയിട്ടുള്ളപ്പോഴും മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്തോ ഇത്രയും നേരമായിട്ട് മഴയൊന്നും പെയ്തില്ല. ഞാനും സ്കൂളിലോട്ടാണ് പോണത്, പക്ഷേ പഠിക്കാൻ വേണ്ടിയിട്ടല്ല സ്കൂളിൽ. ഇന്ന് പാലോട് സ്കൂളിൽ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇനാഗുറേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഇനാഗുറേഷനിൽ ഗസ്റ്റായിട്ടാണ് ഞാൻ പോണത്. എൻ്റെ സ്കൂൾ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ ഇനി ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ എൻ്റെ കോളേജിലോട്ട് പോകും. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്, അമ്മയുണ്ട്, അച്ചൂച്ചിയുണ്ട്. അച്ചൂച്ചി കോഴിക്കോട് NITയിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ വെക്കേഷനായിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ ഫ്രണ്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ട് അച്ഛനുണ്ട്, തൊട്ടപ്പുറത്ത് രാശിപ്പെണ്ണുമുണ്ട്. ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം. നമ്മളിപ്പോൾ ഒരു ടയർ കടയുടെ മുമ്പ് നിൽക്കുകയാണ്. സംഭവം നമ്മളെ കാറിൻ്റെ ടയറിന് എന്തോ കുഴപ്പം, എയർ കുറവാണെന്ന് തോന്നാണ്. അതാ ഇനി പഞ്ചറായെന്നും അറിയാൻ വയ്യ. അപ്പോൾ എയർ ചെക്ക് ചെയ്യാനാണ് ഇപ്പം നിർത്തിയേക്കണത്. കാറിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് വിവരങ്ങൾ അച്ഛനെ അറിയാവോ? അച്ഛൻ വെളിയിലേക്കാണ്. ഓക്കെ അമ്മ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
എന്തോ ഒന്നും പറയില്ല.
ഒന്നും പറയാൻ ഭയങ്കര നാണോ അമ്മയ്ക്ക്. ഓക്കെ, എയർ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ തിരിച്ച് വീണ്ടും സ്കൂളിലോട്ടുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
ആറ് കിടന്ന്
നമ്മളിപ്പം പാലോട് വനമേഖലയിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് അമ്മ പറഞ്ഞു തന്ന അറിവ്.
വനം കാണിച്ചു കൊടു, നിന്നെ കാണിക്കാതെ.
ഓ, ഇതിൽ കൂടെ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്.
വനം കാണിക്ക്.
ഞാൻ ക്യാമറ തിരിച്ചു വെച്ച് കാണിച്ചു തരാം.
അങ്ങോട്ട് വെക്കടി.
ഓ my God, അപ്പാ അത് റബ്ബറും കാടല്ലേ?
ഇത് റബ്ബറും കാടല്ല മക്കളെ,
ഇത് റബ്ബറും കാടല്ല, ക്ഷമിക്കണം.
അക്കേഷ്യ. അക്കേഷ്യ എന്നല്ലേ അതിന് പറയുന്ന?
എന്തോ അറിഞ്ഞൂടാത്ത പേരുകളൊന്നും പറഞ്ഞ് നമ്മൾ തെറ്റിക്കുന്നില്ല.
അല്ല, അക്കേഷ്യ അല്ല, അക്കേഷ്യ മറ്റേ എന്തൊക്കെയോ നമുക്ക് പഠിക്കാണ്ടായിരുന്നല്ലേ?
അമ്മ ഇതെന്തൊരു ഇതിന്റെ അകത്തെങ്ങാനും പെട്ടുപോയാ തീർന്ന്.
അയ്യോ, അതെന്തരാ ഔഷധ ഔഷധം അങ്ങനെ എന്തിനാ,
ഔഷധം, ഔഷധം
അയ്യോ,
അങ്ങനെ എന്തിനാണ്?
ക്യാമറ കൊണ്ട് ഞാനിപ്പം വീഴും.
കഴിഞ്ഞു.
ഒരു ഘോര വനാന്തരം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഘോര വനാന്തരങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം അപ്പുറത്തെ വശത്താണ് കാട് കൂടുതൽ.
കേരള വന്യജീവി വകുപ്പ്
ആ അവിടെ ഓഫീസൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ, ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തപ്പോ സമയം 9:52.
ഇവിടെ മരത്താണ്.
നമ്മൾ ഇനി എത്ര നേരം എടുക്കും വെച്ചാ അങ്ങ് എത്താൻ?
ഒരു 20 മിനിറ്റ്.
മരങ്ങളൊക്കെ അത്രയും മുറിച്ചിടേ.
ഒരു 20 മിനിറ്റ് കൂടെ എടുക്കും. ഓ, മരമൊക്കെ ആരൊക്കെ വന്ന് മുറിച്ചോണ്ട് പോയി. നമ്മൾ ഇനി ഒരു 20 മിനിറ്റ് കൂടെ എടുക്കും അങ്ങ് എത്താൻ.
അയ്യോ, അയണിച്ചൊക്കെ കിടക്കണ റോഡ് നിറയെ അയണിച്ചക്ക.
തിരിച്ചു വരുമ്പോ വയണി പ്ലാവ് ഒടിഞ്ഞു കിടക്കും.
എല്ലാം കിട്ടി. അമ്മ അമ്മാതിരി കണ്ണാണ് വെച്ചേക്കുന്നത്.
This is ഒലട്ടി. നമ്മളവരുടെ അടുത്തുണ്ട് ഒലട്ടി.
ആ, നമ്മളെ വരയിടത്തിൽ ഒന്നര മൂന്ന് ഒലട്ടി നിൽക്കുകയാണ് നമ്മളെ വരയിടത്തിൽ. ഈ ആനയ്ക്ക് കൊടുക്കുന്നത് മക്കളെ,
അതെ,
ആനയ്ക്ക് തെങ്ങിന്റെ ഇതല്ലേ കൊടുക്കണ?
ആനയുടെ ഫുഡാണിത്. ഇല്ല, അവർക്ക് ഒലട്ടി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഇതിലെ മുളയല്ലേ? കൊറേ സാധനങ്ങളുണ്ട്. അയ്യോ, നമ്മൾ ഇനി എങ്ങനെ പോയാലും ഒരു 20 മിനിറ്റ് കൂടെ എടുക്കും അങ്ങ് എത്താൻ.
ഈ ഇതൊക്കെ മുള, മറ്റേത് ഒലട്ടിയാണ്.
നമ്മളെ വണ്ടി ഇടയ്ക്ക് വെച്ച് പണി തന്നോണ്ടാണ് നമ്മൾ താമസിച്ചു പോയത്. കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി ഒരു 2.5 കിലോമീറ്ററിന് അടുപ്പിച്ചേ ഉള്ളൂ.
ഈ 2.4 ഉള്ളു.
2.4 ഉള്ളൂ.
ആ, 2.3 ആയി.
മിണ്ടായിരിക്കടേ, എന്തേര് കൊറേ നേരം.
ഓ,
അത് പിടിയടി, അത് പിടി.
അയ്യോ, എടുക്ക. ഓ ഫയ്യമ്മ, ഇതൊക്കെ നേരിട്ട് കാണണം.
അവിടെ കൊടു.
പിടിച്ച് കാണിച്ചോട്ടെ. ആ അടിപൊളിയല്ലേ?
മിക്കവാറും കുന്നിന്റെ മണ്ടയിലായിരിക്കും സ്കൂൾ.
കുന്നിന് വണ്ടി സ്കൂൾ എല്ലാം പോയി കഴിഞ്ഞു. വ്ളോഗിന്റെ ഇടയിൽ വളരെ നല്ലൊരു വ്യൂ കണ്ട് നമ്മൾ അങ്ങോട്ട് പോയി. സ്കൂൾ എത്താറായി.
ഇനി എത്താറായി, ഒരു 3 മിനിറ്റ്.
സ്കൂളിൽ വിളിച്ചോണ്ടിരിക്കുന്നത് 1.5 കിലോമീറ്റർ.
ഇനി ഒരു 2 കിലോമീറ്റർ ഇല്ല, 1.5 കിലോമീറ്റർ. ഭയങ്കര കല്ലറയൊക്കെ ഭയങ്കര ബ്ലോക്കായി പോയി.
സത്യം,
ശരി, ഇനി എത്തി, ഇനി എത്തി, ഇനി എത്തി.
നമ്മളിപ്പോ ഉടനെ എത്തും.
നമ്മൾ പാലോട് കഴിഞ്ഞ് ഇനി നമുക്കൊരു 1.5 കിലോമീറ്റർ ഇല്ല അവിടെ എത്താൻ.
1 കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. നമ്മളിപ്പോ അങ്ങ് എത്തും.
ശരി ശരി.
എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ.
ഇവിടുന്ന് ഇടത്തോട്ടങ്ങ് പോകുന്നു.
കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ലഭിച്ച മികച്ച നേട്ടം തന്നെയാണ്. നമുക്ക് ആയില്യ അജിത്ത് എന്ന കുട്ടിക്ക് ഫുൾ A+ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമുക്ക് ഫുൾ A+ കിട്ടുന്നത്. അത് നേടാൻ ബാക്കി എല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്മ നിറഞ്ഞ.
അപ്പൊ ഞാൻ പാലോട് സ്കൂളിലെത്തി. ഇതാണ് നമ്മുടെ പിള്ളേര്. വേറൊന്നും പറയുന്നില്ലേ? സുഖമാണെന്നെങ്കിലും ഒന്ന് ചോദിക്കോ? ഇതിനുള്ള റിപ്ലൈ ഉറപ്പായിട്ടും വരും. Thank you so much, love you. ചാനലിന്റെ പേര് Avani SS. മറക്കരുത്, എന്റെ പേരാണ്. എവിടെ വെച്ച് കണ്ടാലും വന്ന് മിണ്ടണേ. ഒരു പക്ഷെ ഞാൻ നിങ്ങളെ ഓർത്തില്ലെങ്കിൽ പോലും എന്റെ അടുത്ത് വന്ന് മിണ്ടണം. സെറ്റാണേ? അപ്പോ ഒരു അറിവിന്റെ ലോകം, പുതിയ സുഹൃത്ബന്ധങ്ങളുടെ ലോകം, എല്ലാത്തിലേക്കും കടക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. പഠിക്കണം നന്നായിട്ട്, കേട്ടല്ലേ? അല്ലെങ്കിൽ അവസാനം ഓ ആ തുടക്ക ദിവസം ആ പെണ്ണ് വന്ന് പിള്ളേരിപ്പോ ഒരു വക പഠിക്കണില്ലെന്ന് ഇവര് പറയും. അതുകൊണ്ട് പഠിക്കണം. ലാസ്റ്റ് ഒരു ടാറ്റ പറഞ്ഞ് നിർത്താം. ബൈ.
അയ്യോ, അങ്ങനെ നമ്മള് ഇനാഗുറേഷൻ കഴിഞ്ഞ് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് കോളേജിലേക്കാണ്. സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, കോളേജിൽ ഇന്ന് എടുക്കണം, ഇതിന്റെ കൂടെ എടുക്കണോ? വേണ്ട, കോളേജിന്റെ ഇതിന്റെ കൂടെ എടുത്താൽ ഇന്നൊന്നും തീരൂല. പിന്നെ ഞാൻ ഇതും കൊണ്ട് നടക്കേണ്ടി വരും. ഇനി എനിക്ക് പോകണം, ഹോസ്റ്റൽ സെറ്റ് ചെയ്യണം. ഹോസ്റ്റൽ ഓൾറെഡി ഉണ്ട്, റൂമും ഒക്കെ പഴയത് തന്നെ. പക്ഷേ എല്ലായിടവും പൊടിയും പിടിച്ച് കിടക്കാണ്. 2 മാസം അകത്തോട്ട് കയറിയിട്ട് ഇനി അതെല്ലാം വൃത്തിയാക്കണം. പിന്നെ ശരി, ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അതെ, അവിടെ പിടിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് അയച്ചു തരണേ, മോക്ക് യൂട്യൂബിൽ ഇടാനേ.
അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. Tata, bye bye, okay, see you. അടുത്ത വ്ളോഗായിട്ട് വേറൊരു ദിവസം കാണുന്നവരേക്കും ടാറ്റാ.